ഈ ഭാഗത്ത് വീണ്ടും വചനത്തിന് മുമ്പാകെ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ കർത്താവ് ഇടയാക്കിയ വലിയ ദയക്കായിട്ട് നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഇന്നലെ നമ്മൾ ചിന്തിച്ചപ്പോൾ തന്നെ ഏകദേശം ഒരു ഔട്ട്ലൈൻ ഈ ഭാഗങ്ങളെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. പിന്നെ ഇങ്ങനെയുള്ള ഈ ഭാഗത്തെക്കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് ചിന്തിക്കേണ്ട ഒരു ആവശ്യം ഉണ്ട് എന്ന് തനു ബ്രദർ പറയുകയും അങ്ങനെ വീണ്ടും ആ ഭാഗങ്ങൾ തന്നെ നമുക്കിന്ന് രാവിലെ ചിന്തിക്കാനായിട്ട് ദൈവം ഇടയാക്കുകയും ചെയ്തു. നമുക്ക് അറിയാം, നമ്മൾ ഇതിപ്പോൾ സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഒരു പ്രത്യേക നിലയിലുള്ള ഒരു ചിന്താഗതി അവരുടെ ഇടയിൽ നിലനിന്നിരുന്നതായിട്ടും അങ്ങനെ പൗലോസ് അതിനെയാണ് അഡ്രസ്സ് ചെയ്ത് എഴുതുന്നത് എന്നും നമ്മൾ പറയാനായിട്ട് ഇടയായിട്ട് തീർന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രയേലിനെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികളൊക്കെ തീർന്നു. മശിഹ അവരുടെ ഇടയിലേക്ക് കടന്നു വന്നിട്ടും അവർ സ്വീകരിക്കാത്തത് കൊണ്ട് ദൈവം അവരെയും തള്ളിക്കളഞ്ഞു എന്നുള്ളൊരു നിലയിലുള്ള ചിന്തയും, അങ്ങനെ അതിനെ തുടർന്ന് അവരെ ഒരുപക്ഷെ ദൈവസഭകളിൽ പോലും ഒരു സെക്കൻഡ് ഹാൻഡ് ക്ലാസ് സിറ്റിസൺസായിട്ട് അവരെക്കുറിച്ച് ചിന്തിക്കുന്ന ചില പ്രാദേശികമായിട്ടുള്ള ചില ട്രെൻഡുകൾ വന്നു എന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. അതിനുള്ള പല അതിലേക്ക് വെളിച്ചം വീശുന്ന പല വാക്കുകൾ, പല ഭാഗങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതിനെയാണ് അന്ന് വിളിച്ചുകൊണ്ടിരുന്ന റീപ്ലേസ്മെൻറ്റ് തിയോളജി എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം. പഴയ നിയമത്തിൽ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്ന പദവികളെല്ലാം യേശുക്രിസ്തുവിൽ പുതിയ നിയമത്തിൽ സഭയായിരിക്കുന്ന സഭയ്ക്ക് ലഭിച്ചിരിക്കുന്നു. പുതിയ നിയമത്തിലെ ദൈവം വിളിച്ചു വേർതിരിച്ച സഭയ്ക്ക് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും ഇസ്രായേലിൻ്റെ സിഗ്നിഫിക്കൻസ് ഇല്ല എന്നുള്ള നിലയിൽ പറയുകയും അങ്ങനെ തന്നെ വിശ്വസിക്കുകയും ചെയ്യുന്ന ആൾക്കാർ അന്നും ഉണ്ട് ഇന്നും ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. പലരും അങ്ങനെ ചിന്തിക്കുകയും ആ നിലയിൽ ദൈവത്തിൻ്റെ വചനത്തെ ഇൻ്റർപ്രറ്റ് ചെയ്യുകയും ചെയ്യുന്നവരായിട്ടുണ്ട്. അപ്പൊ ആ തരത്തിലുള്ള ഒരു ചിന്താഗതിയെ മനസ്സിൽ വെച്ചോണ്ട് അങ്ങനെയുള്ള ആ ആ ഒരു ചിന്താഗതിയെ റെഫ്യൂട്ട് ചെയ്യാൻ വേണ്ടി പൗലോസ് ശ്ലീഹ ഈ അവസാന ഭാഗത്ത് ഈ പതിനൊന്നാം അധ്യായത്തിൽ പ്രത്യേകിച്ച് പരിശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒമ്പതാം അധ്യായത്തിൽ കഴിഞ്ഞ കാലത്ത് ഇസ്രായേലിന് ദൈവത്തിന്റെ നീതിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല, പ്രസന്റിലും അവർക്ക് ദൈവത്തിന്റെ നീതി അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സ്വന്തം നീതിയിൽ ആശ്രയിക്കുന്നത് കൊണ്ട് സ്വന്തം നീതി സ്ഥാപിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് ദൈവത്തിന്റെ നീതിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല എന്ന് നമ്മൾ വായിക്കും. അതുകൊണ്ട് ഇനി ഒരിക്കലും എത്തിച്ചേരുകയില്ല എന്നുള്ളതല്ല ദൈവത്തിന്റെ ഉദ്ദേശമെന്നും, കർത്താവിന് ഇസ്രായേലിനെ സംബന്ധിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, അത് ഇതുവരെയും തീ കഴിഞ്ഞിട്ടില്ല. ഇനി അന്ത്യ ദിവസങ്ങളിൽ, അന്ത്യനാളുകളിൽ ഈ തലമുറയിൽ തന്നെ ഒരു പക്ഷെ അത് വെളിപ്പെടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയാണ് ദൈവത്തിന്റെ പദ്ധതി എന്നുള്ളത് വിശദീകരിക്കുകയാണ് നമുക്ക് ഈ പറയുന്ന ഭാഗത്തൊക്കെ നമുക്കത് കാണാനായിട്ട് കഴിയുന്നത്. അതിനായിട്ട് ഒന്നാമത് ചോദിക്കുന്ന ചോദ്യമാണ്, ദൈവം തന്റെ സ്വജനത്തെ തള്ളിക്കളഞ്ഞുവോ എന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു നാളുമില്ല, ഞാനും ഇസ്രയേലിനല്ലോ. അപ്പൊ കൂടുതൽ വാദപ്രതിവാദങ്ങളുടെയോ പ്രൂഫ് നിരത്തേണ്ടതോ ആയ കാര്യങ്ങൾ അവിടെ വരുന്നില്ല. കാരണം പൗലോസ് ഇത്രയും നേരവും ചോദ്യങ്ങൾ ചോദിച്ച് അതിന് അഡമന്റായിട്ട് ഒരു നാളുമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ഉത്തരം ഇവിടെയും കൊടുക്കുകയാണ്. ഒരു നാളും തന്റെ ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല എന്ന് വളരെ വ്യക്തമാക്കി പറയുകയാണ്. ഇസ്രയേലിനെ കുറിച്ചുള്ള ദൈവിക വാഗ്ദത്തങ്ങളും അല്ലെങ്കിൽ ഇസ്രയേലിനെ കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ തീർന്നു പോയിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഒരു ഡിനയലിലൂടെ, സ്ട്രോങ് ഡിനയലിലൂടെ ഒരു നാളുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് പൗലോസ് അവിടെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് അങ്ങനെ ആരും ഇനി ചിന്തിക്കണ്ട, ഇസ്രയേലിനെ കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ തീർന്നുപോയി എന്ന് ചിന്തിക്കണ്ട, അങ്ങനെ വ്യാഖ്യാനിക്കുകയും വേണ്ട എന്നുള്ളത് വ്യക്തമായിട്ട് അവിടെ പറയുന്നതായിട്ട് നമുക്ക് കാണാം. എന്നിട്ട് ചോദിക്കുകയാണ്, ദൈവം മുന്നറിഞ്ഞ തന്റെ ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല. ഏലിയാവിന്റെ ചരിത്രത്തിൽ തിരുവെഴുത്ത് പറയുന്നത് പോ പറയുന്നത് അറിയുന്നില്ലയോ? അവൻ ഇസ്രയേലിന് വിരോധമായി, കർത്താവെ, അവർ നിന്റെ പ്രവാചകന്മാരെ കൊന്നു, നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ചു കളഞ്ഞു, ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു എന്നും അവ എന്ന് അവർ എനിക്കും ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് ദൈവത്തോട് വാദിക്കുമ്പോൾ അവന് അരുളപ്പാട് ഉണ്ടായത് എന്ത്? ബാലിന് മുട്ടുമടക്കാത്ത ഏഴായിരം പേരെ ഞാൻ എനിക്കായി ശേഷിപ്പിച്ചിരിക്കുന്നു എന്ന് അവിടെ എഴുതിയിരിക്കുക. കർത്താവിന്റെ ദാസൻ ഓൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞു. ആ കൃപയാലുള്ള ഒരു ഒരു ശേഷിപ്പ്, അങ്ങനെ ഈ കാലത്തിലും കൃപയാലുള്ള തിരഞ്ഞെടുപ്പ് പ്രകാരം ഒരു ശേഷിപ്പുണ്ട് എന്ന് വളരെ വ്യക്തമാക്കി. നമുക്കറിയാം, ആദ്യകാല യഹൂ വിശ്വാസികളൊക്കെ യഹൂദന്മാരായിരുന്നു കൂടുതൽ പേരും. എന്നാൽ ചില ജാതികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നത്തേതിൽ ജാതികൾ കൂടുതലായിട്ട് വിശ്വാസത്തിലേക്ക് കടന്നു വരാനും യഹൂദന്മാരെ ഒരുപക്ഷെ ഔട്ട് നമ്പർ ചെയ്യുന്നത് പോലെ ഉള്ള ഒരു നിലവാരത്തിലേക്ക് കാര്യങ്ങൾ കടന്നു വരാൻ ഇടയായി തീർന്നു എന്ന് നമുക്ക് കാണാനായിട്ട്. ഇവിടെ വ്യക്തമാക്കി പറയുകയാണ്, അത് തൽക്കാലത്തേക്ക് ഇത് ഈ സുവിശേഷം ലോകമെമ്പാടും പ്രസംഗിക്കപ്പെടുവാനും ലോകത്തിന്റെ അറ്റത്തോളം കണ്ടാലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് എന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം അവസാന വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്ന പോലെ ലോകത്തിന്റെ അറ്റത്തോളവും പോയി സുവിശേഷം പ്രസംഗിക്കാനും വിശ്വസിക്കുന്നവരെ സ്നാ സ്നാനപ്പെടുത്തി കർത്താവ് ഉപദേശിച്ചതുപോലെ എല്ലാം അനുഷ്ഠിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ എന്നുള്ള ഗ്രേറ്റ് കമ്മീഷൻ, കർത്താവിന്റെ മഹാനിയോഗ ആഹ്വാനം, ആ കൽപ്പന പ്രകാരം ലോകത്തിന്റെ അറ്റത്തോളവും പോകാനായിട്ട് കർത്താവ് ആ കൽപ്പന തന്നിരിക്കുക. നമുക്ക് തന്നെ അറിയാം, ആദ്യ സമയങ്ങളിൽ തന്നെ സുവിശേഷ വേലയുടെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഈ അപ്പോസ്തലന്മാര് അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന ദൈവഭക്തന്മാര് ഒരു ദേശത്ത് ചെല്ലുകയും അവിടെ സിനഗോഗ് ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും യഹൂദന്മാരുടെ സിനഗോഗിൽ പോയി ആദ്യം ഈ വചനം അറിയിക്കുകയും അവരവിടുന്ന് പലപ്പോഴും തള്ളി പുറത്താക്കുമ്പോൾ അല്ലെങ്കിൽ അവരിൽ ചിലരൊക്കെ വിശ്വസിക്കുകയും ബാക്കിയുള്ളവർ അതിനോട് എതിർത്ത് നിൽക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ അവർ പൊതുജന മധ്യത്തിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള ജാതികളിലേക്ക് കടന്നു പോവുകയും അവിടെ സുവിശേഷം അറിയിക്കുകയും ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട്. അപ്പോൾ അവർ ആദ്യം ബേസ് ചെയ്തിരുന്നത് ഒരു സ്ഥലത്ത് പോയി പോകുമ്പോൾ ആദ്യം അവർ പോയിരുന്നതും പ്രസംഗിച്ചിരുന്നതും ഈ യഹൂദന്മാരോട് തന്നെ ആയിരുന്നു എന്ന് നമുക്ക് ആദിമകാല ക്രിസ്തീയ ചരിത്രത്തിൽ അപ്പോസ്തല പ്രവർത്തികളിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട്. കാരണം ഏത് നാട്ടിൽ ചെല്ലുമ്പോഴും സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഏതെങ്കിലും ഒരു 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 കോണ്ടാക്ട് പോയിന്റ് ആവശ്യമാണെന്ന് നമുക്കറിയാം. ഇന്ന് നമ്മൾ ഒരുപക്ഷെ ചെല്ലും, ക്രിസ്ത്യാനികളായിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടോ, മലയാളികൾ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമ്മൾ ഒരു സ്ഥലത്ത് അന്വേഷിക്കുന്നത് പോലെ ആദ്യത്തെ ഒരു ഒരു ടു ബിഗിൻ വിത്ത് ഒരു ഇനീഷ്യൽ സ്റ്റെപ്പായിട്ട് അവിടെ നമുക്ക് കൾച്ചറലായിട്ടോ ഏതെങ്കിലും നിലയിൽ നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്ന ആരെയെങ്കിലും അവിടെ കണ്ടെത്താനായിട്ട് പലപ്പോഴും പരിശ്രമിച്ചിരുന്നതായിട്ട് നമുക്ക് അങ്ങനെയായിരുന്നു ആദ്യ നൂറ്റാണ്ടിലെ സുവിശേഷ വേലയുടെ ഒരു രീതി. അപ്പോൾ എന്നിട്ട് അവിടെ പറയുകയാണ്, ഈ കാലഘട്ടത്തിലും കൃപയാൽ തെരഞ്ഞെടുത്തതുപോലെ നമുക്കറിയാം ഒന്ന് രാജാക്കന്മാര് പത്തൊമ്പതാം അധ്യായം പതിനെട്ടാം വാക്യത്തിലാണ് ഏലിയാവിനോട് ആ ദൈവം പറയുന്നത്, ഞാൻ ബാലിന് മുട്ടുമടക്കാത്ത ഏഴായിരം പേരെ ഞാൻ എനിക്കായി ശേഷിപ്പിച്ചിരിക്കുന്നു. പല സമയത്തും നമ്മൾ ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പം നമുക്കുള്ള ഒരു വലിയൊരു ഫീലിങ്, ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എന്നുള്ളത്. എന്നാൽ എല്ലാവരും ഒരുപക്ഷെ നമ്മൾ ബോൾഡായിട്ട് നിൽക്കുന്ന പോലെയോ നമ്മൾ പ്രസ്താവനകളൊക്കെ പറയുന്ന പോലെയോ ഒന്നും മുന്നോട്ട് വന്നു എന്ന് വരികയില്ല. എന്നാൽ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു നമ്മുടെ ചിന്തയിൽ നിന്ന് കർത്താവ് മാറ്റിയിട്ട് ഏത് കാലഘട്ടത്തിലും ദൈവ കർത്താവിനെ അറിയുകയും ഹൃദയപരമായിട്ട് കർത്താവിനെ പിൻപറ്റുകയും ഒരുപക്ഷെ ബോൾഡായിട്ട് ഒരു ഫോർഫ്രണ്ടിലേക്ക് വരാതിരിക്കുകയും ചെയ്ത അനേകര് ഒരു സുവിശേഷത്തോടുള്ള ബന്ധത്തിൽ ദൈവരാജ്യത്തോടുള്ള ബന്ധത്തിൽ ഒരു ദേശത്ത് കണ്ടേക്കാം. നമുക്കറിയാം, ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിച്ച സമയത്ത് അവിടെ എത്രയോ, അതിൻ്റെ ഒരു കണക്ക് ഞാൻ പെട്ടെന്ന് മറന്നുപോയി, അവിടെ ഇരുപത്തിമൂന്ന് ബിലീവേഴ്സോ അങ്ങോട്ട് അത്രയും പേരേ ഉള്ളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിക്കുന്ന സമയത്ത് അത്രയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ മാത്രമേ ആ ദേശത്തുള്ളായിരുന്നു. എന്നാൽ അവരിന്ന് ഇരുപത്തിമൂവായിരം പേരുണ്ട് എന്നൊരു സ്റ്റാറ്റിസ്റ്റിക്സ് കഴിഞ്ഞ ദിവസം കേൾക്കാനായിട്ടിടയായിട്ട്. യേശുവിൽ വിശ്വസിക്കുകയും കർത്താവിനെ സ്വ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ച അത്രയും ആൾക്കാർ. അപ്പൊ നൂറ്റി നാൽപ്പത്തിനാലായിരം പേര് എന്നൊക്കെ നമ്മൾ വായിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും, ആകെ നൂറ്റി നാൽപ്പത്തിനാലായിരം പേരേ ഉള്ളോ?
അല്ലെങ്കിൽ ആ നമ്പറിനുള്ള സിഗ്നിഫിക്കൻസ് എന്താണ്? നമുക്കറിയാമല്ലോ, നമ്മ പല നിലകളിലുള്ള യുഗപരമായിട്ടുള്ള പഠനങ്ങൾ, കവനന്റ് തിയോളജി, ഇങ്ങനെ പല പല തിയോളജികൾ നമ്മുടെ ഇടയിൽ ഇപ്പൊ വിശ്വസിക്കുന്നുണ്ട്, നിലവിലുണ്ട്. എന്നാൽ തന്നെ ഒരു കാഴ്ചപ്പാടും സമ്പൂർണമായിട്ട് അത് ശരിയെന്ന് നമുക്ക് പല പല സാഹചര്യത്തിലും നമുക്ക് തോന്നാനായിട്ട് സാധിക്കത്തില്ല. കവനന്റുകാർ പറയുന്ന കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഡിസ് ഹൈപ്പർ ഡിസ്പെൻസേഷനിസം എന്ന് പറഞ്ഞ് ആ നിലയിൽ ഒരു എക്സ്ട്രീമിലേക്ക് പോകുന്ന ഒരു ട്രെൻഡ് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇതിലൊക്കെ ചില യാഥാർത്ഥ്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഇസ്രയേലിനെ രക്ഷിക്കാനും ഇസ്രയേലിന്റെ രക്ഷയ്ക്കും വേണ്ടി ദൈവം ഒരു പ്രത്യേക കാലയളവ് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതും ഇസ്രയേൽ ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് ദൈവത്തിങ്കിലേക്ക് നോക്കുന്ന ഒരു സമയം വരും എന്നുള്ളതും ദൈവത്തിന്റെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയപ്പെട്ടിരിക്കുന്ന ദൈവവചന ഭാഗമാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു തർക്കത്തിന്റെയോ വാദത്തിന്റെയോ ആവശ്യമില്ലാതെ തന്നെ ഒരു പ്രത്യേക കാലയളവിൽ അവർക്ക് വ്യത്യാസം വരുമെന്നും അതുവരെ അവർക്ക് അത് പൂർണ്ണമായിട്ടൊരു ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് കർത്താവിനെ മശീഹയെ അംഗീകരിക്കാൻ കഴിയത്തില്ല എന്നുള്ളതും ഒരു സത്യമാണെന്ന് ഈ റോമാലേഖനം പത്ത് ഒമ്പത് പത്ത് പതിനൊന്ന് അധ്യായങ്ങൾ വായിക്കുമ്പം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന കാര്യം. അതിനെയാണ് പല നിലകളിൽ ദാനിയേലിന്റെ പുസ്തകത്തിലെ കണക്കുകൾ, മറ്റ് വെളിപ്പാട് പുസ്തകത്തിലെ ചില കണക്കുകളൊക്കെ വെച്ച് ദൈവഭക്തന്മാര് നാളുകളായിട്ട് അതിനെക്കുറിച്ച് പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉണ്ടാകെയില്ല എന്ന് പറയാനായിട്ടുള്ള ഒരു ന്യായവും ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നില്ല. നിശ്ചയമായിട്ടും ദൈവത്തിന്റെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു ദൈവത്തിന് ഒരു പ്രത്യേക ഒരു നിലവാരത്തിൽ ഇസ്രായേൽ മക്കളോട് ഇടപെടുന്ന ഒരു സമയമുണ്ട്. അതിനുവേണ്ടി ദൈവം ഒരു പ്രത്യേക സമയം തീരുമാനിച്ചിരിക്കുന്നു, നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളതൊരു സത്യമായിരിക്കെ അതിനെ അവഗണിച്ചുകൊണ്ട് ഒന്ന് ജനറലൈസ് ചെയ്യുന്ന ഒരു രീതിയോട് ആ പൊതുവെ എനിക്കത് വായിച്ചു നോക്കുമ്പോൾ പലപ്പോഴും അത് ആ ഒരു യുക്തമായ കാര്യമാണെന്ന് ആ എനിക്ക് പറയാനായിട്ട് ആ സാധിക്കത്തില്ല. നോക്കിയാട്ടെ, എന്നിട്ട് പറയുകയാണ്, അങ്ങനെ ഉണ്ട്, എന്നാൽ തൽക്കാലത്തേക്ക് അവർക്ക് ഒരു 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 കാഠിന്യം സംഭവിച്ചിരിക്കുന്നു. ദൈവം ഇന്ന് വരെ, എട്ടാം വാക്യം, ദൈവം ഇന്ന് വരെ ഗാഢനിദ്രയും കാണാത്ത കണ്ണും കേൾക്കാത്ത ചെവിയും അവർക്ക് കൊടുത്തിരിക്കുന്നുവല്ലോ. തൊട്ടും ഇതേ വായിക്കുന്നത്, ഈ ശേഷിപ്പെന്ന് പറയുന്നത്, ഈ ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത് കൃപയാലാണ്. അത് പ്രത്യേകം അവരുടെ എന്തെങ്കിലും പ്രത്യേകതകൾ കൊണ്ടോ, ചിലപ്പോൾ നമ്മൾ നമുക്കറിയാമല്ലോ, എസെക്കിയേൽ മുപ്പത്തി ഏഴാം അധ്യായമാണ് പഴയ നിയമത്തിൽ നമുക്ക് ഈ ഭാഗം വായിച്ച് വളരെ ഉറപ്പിച്ചു തരുന്ന ഭാഗം. ഹോശേയ പ്രവചനത്തിൽ ചില ഭാഗങ്ങളുണ്ട്. ഇസ്രയേലിനെ അവർ പ്രവാസത്തിലേക്ക് പോകുമ്പോൾ അവരെ ദൈവം മടക്കി കൊണ്ടുവരുമെന്നും അതുപോലെ ഇരുജാതിയെയും ഒന്നാക്കി തീർക്കുമെന്നും ഒക്കെ പറയുന്നതായിട്ടുള്ള ഭാഗം എസെക്കിയേൽ പ്രവചനം നമ്മൾ കാണുന്നു. മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ച് അവ അങ്ങനെ അവയോട് പ്രവചിക്കുകയും അത് ദൈവത്തിന്റെ ഒരു മഹാസൈന്യമായി എഴുന്നേറ്റ് നിൽക്കുകയും പിന്നെ ഒരു കോല് ഒടിച്ചിട്ട് അത് ആ കോല് നമ്മളിൽ യോജിപ്പിച്ച് ഇതുപോലെ ഞാൻ രണ്ടായിട്ട് പിരിഞ്ഞു പോയ ഇസ്രായേൽ ഇസ്രായേലിനെയും യഹൂദയെയും ഞാൻ യോജിപ്പിക്കുമെന്നും, എന്ന് മാത്രമല്ല അവർക്ക് എൻ്റെ ദാസനായ ദാവീദ് അവർക്ക് രാജാവായിട്ടിരിക്കുമെന്നും. തുടർന്ന് നാൽപ്പതാം അധ്യായം മുതൽ എസക്കേലിൽ നമ്മൾ വായിക്കുന്ന ഭാഗങ്ങൾ നമ്മൾ കണ്ടാൽ പുതിയ ഒരു ആലയത്തിന്റെ ഇന്ന് വരെ സ്ഥാപിക്കപ്പെട്ടിട്ടില്ലാത്തതും നമ്മൾ സാധാരണഗതിയിൽ നൽകപ്പെട്ടിരിക്കുന്ന ആലയത്തിന്റെ അളവുകളെക്കാളൊക്കെ ഇരട്ടി അല്ലെങ്കിൽ പല പല മൾട്ടിപ്പിൾസ് ആയിട്ടുള്ള നിലയിൽ അത് വലിയൊരു ആലയത്തിന്റെ അടിസ്ഥാനത്തെക്കുറിച്ചും അത് അത് അങ്ങനെ അവിടെ അവിടെ പണിയപ്പെടുന്നതിനെ കുറിച്ചും അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ അവിടെ ചില കൺഫ്യൂഷന്റെ കാര്യങ്ങളുണ്ട്. കാരണം അവിടെ ചില യാഗങ്ങളെക്കുറിച്ചും യാഗപീഠത്തെക്കുറിച്ചും ഒക്കെ പറയപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അതിന്റെ ആത്മീയ അർത്ഥം എന്തായിരിക്കും എന്നുള്ളതിനെ പറ്റി ദൈവദാസന്മാർക്ക് ആ ഒരു കാര്യത്തില് പല നിലയിലുള്ള ചിന്താഗതികൾ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ദൈവത്തിന്റെ പദ്ധതിയും ദൈവത്തിന്റെ പ്ലാനും ഒരിക്കലും മാറാത്തതാണെന്നും എത്ര കാഠിന്യം സംഭവിച്ച അസ്ഥി അസ്ഥിയായിട്ട് ഉണങ്ങിയ അസ്ഥികൾ പോലെ ഛിന്ന ഭിന്നമായി ഇത് ഏത് അസ്ഥി ഏതിനോട് ചേർത്ത് വെക്കണമെന്ന് അറിയാത്ത നിലയിൽ ഇസ്രായേൽ ആ നിലയിലായി തീർന്നാലും അവരെ അവർക്ക് പുതിയ ജീവൻ നൽകി അസ്ഥി അസ്ഥിയോട് ചേർന്ന് അതിൽ മാംസം വെച്ച് ത്വക്ക് വെച്ച് ജീവൻ വെച്ച് അതൊരു മഹാസൈന്യമായി ഉയർന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരനുഭവത്തിലേക്ക് കടന്നു വരുമെന്നും രണ്ട് ദേശങ്ങളിലായി പ്രവാസത്തിലേക്ക് പോയ അശൂരിലേക്കും ബാബിലോണിയയിലേക്കും പ്രവാസത്തിലേക്ക് പോയ ഈ ഇരു രാജ്യങ്ങളെയും ദൈവം ഒന്നാക്കി തീർത്ത് ദൈവത്തിന്റെ നിത്യമായ ചില പദ്ധതികൾ സ്ഥാപിക്കപ്പെടും എന്നുള്ളതും നമുക്ക് അവിടെ കാണാനായിട്ട്. അപ്പോൾ ദൈവം അവരെ റിസ്റ്റോർ ചെയ്യും എന്നുള്ള കാര്യത്തിൽ അവിടെ മാത്രമല്ല, ഹോശേയാലും നമുക്ക് വായിക്കാൻ കഴിയും, ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും. പലപ്പോഴും ഇസ്രായേലിനെ കുറിച്ച് വായിക്കുമ്പോൾ അവർ ചില തിന്മകൾ ചെയ്തു, അങ്ങനെ അവർ പിന്മാറിപ്പോയി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ട സാമ്രാജ്യത്വങ്ങളുടെ തലസ്ഥാനമായിരുന്ന ബാബിലോണിലും അതുപോലെ മേദ്യ പാർസ്യ സാമ്രാജ്യത്തിലും അലക്സാണ്ടറിന്റെ ഗ്രീക്ക് സാമ്രാജ്യത്തിലും ഒക്കെ ഇൻഫ്ലുവൻസ് ചെലുത്തത്തക്കവണ്ണം ജീവനുള്ള ദൈവത്തിന്റെ സാന്നിധ്യം അവരെ അറിയിക്കത്തക്കവണ്ണവും ഈ ദൈവമല്ലാതെ വേറൊരു ദൈവം ഈ ലോകത്തില്ല എന്ന് ഏറ്റവും ശക്തരായ ചക്രവർത്തിമാരെ കൊണ്ടുപോലും പ്രഘോഷിപ്പിക്കത്തക്കവണ്ണമുള്ള ദൈവത്തിന്റെ ചില പദ്ധതികളും കൂടെ അവർ ഈ പ്രവാസത്തിലേക്ക് പോയതിനോടുള്ള ബന്ധത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മറന്നുപോകും. കാരണം ദേശമെങ്ങും സുവിശേഷം, ലോകമെങ്ങും സുവിശേഷം പടർന്നു പിടിക്കുന്നതിന് അല്ലെങ്കിൽ ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നതിന് ഉള്ള അടിസ്ഥാനമായിട്ടുള്ള ചില കാര്യങ്ങളാണ് അന്ന് അന്ന് ചെയ്യപ്പെട്ടത് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പം നമുക്കിത് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ദൈവത്തിന്റെ ആ പർപ്പസിനായിട്ട് ദൈവ ആ ആ സമയത്ത് തന്നെ പറയുകയാണ്, ഞാൻ അവരെ മടക്കിക്കൊണ്ടുവരും. വളരെ ഹൃദയഭേദകമായിട്ടുള്ള അനുഭവങ്ങളാണ് നമുക്ക് എസക്കേൽ പ്രവചനത്തിലൊക്കെ കാണാൻ കഴിയുന്നത്. മൂന്ന് ബാച്ചായിട്ട് എസക്കേൽ പ്രവചനത്തിൽ ഇസ്രായേല് പ്രവാസത്തിലേക്ക് പോകുന്നതായിട്ട്. ഒന്ന്, ആദ്യത്തെ ബാച്ചില് ദാനിയേലും അതുപോലെ ഈ പറയുന്ന മറ്റു ചില ആൾക്കാരും ഒക്കെ പ്രവാസത്തിലേക്ക് പോയി. രണ്ടാമത്തെ ഇതിൽ നമ്മൾ കാണുന്നത് എസക്കേൽ അടക്കമുള്ള ചില ആൾക്കാർ കടന്നുപോയി. പിന്നെ എസക്കേല് അവിടെ ബാബിലോണിൽ ഇരിക്കുമ്പോൾ എന്ന സമയത്ത് യെരൂശലേം വീണുപോയി എന്നുള്ളൊരു ന്യൂസ് അവർ വരുന്നത് നമുക്ക് കാണാൻ.
അങ്ങനെ ദൈവത്തിന്റെ മഹത്വം ഉമ്മരപ്പടിമേൽ വന്ന് നിന്നു. അവിടുന്ന് ആ മഹത്വം ആ ആലയം വിട്ടു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മൾ തിരിച്ച് തുടർന്നുള്ള അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ മടങ്ങിപ്പോയ ആ ദൈവമഹത്വം അവിടത്തേക്ക് തിരിച്ചു വരുന്ന ഒരു കാര്യം കൂടെ അവിടെ എഴുതപ്പെട്ടതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ദൈവം തന്റെ ജനത്തെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ല എന്ന് ദൈവത്തിന്റെ വചനത്തിലെ ആദ്യത്തെ പേജ് മുതൽ അവസാനത്തെ പേജ് വരെ വായിക്കുമ്പം പോലും ദൈവം തന്റെ ജനത്തെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ല എന്ന് നമുക്ക് ഹൃദയപൂർവ്വം പറയത്തക്കവണ്ണം, പൂർണ്ണ തെളിവുകളോടെ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് പറയത്തക്കവണ്ണം ഉള്ള സാധ്യതകള് പ്രവാചകന്മാരുടെ പുസ്തകത്തിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളൊരു സത്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഭാഗങ്ങളെ എടുത്ത് ഉദ്ധരിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നത്. അങ്ങനെ ഈ ശേഷിപ്പുണ്ടാകുന്നത് കൃപയാലുള്ള ഒരു ശേഷിപ്പാണ്. കൃപ ചെയ്ത കാര്യങ്ങൾക്ക് പകരമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ കൃപ കൃപയല്ല, കൃപയാലെങ്കിൽ പ്രവൃത്തിയാലല്ല, അല്ലെങ്കിൽ കൃപ കൃപയല്ല. ആകയാലെന്ത്? ഇസ്രായേൽ താൻ തെരഞ്ഞെടുത്ത് പ്രാപിച്ചില്ല, തെരഞ്ഞെടുക്കപ്പെട്ടവർ അത് പ്രാപിച്ചു, ശേഷമുള്ളവരോ കഠിനപ്പെട്ടിരിക്കുന്നു. ചില ആൾക്കാർ ഈ ഭാഗത്തെക്കുറിച്ച് ജുഡീഷ്യൽ ഹാർഡനിങ് എന്നൊക്കെ പറഞ്ഞുള്ള ചില കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ആ ഒരു പരിധിവരെ സൂപ്പർഫിഷ്യലായിട്ട് നോക്കുമ്പം നമുക്കത് സത്യമാണെന്ന് കുറെയൊക്കെ ഏറെക്കുറെ ശരിയാണെന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാലും ഓരോ വ്യക്തിയും കഠിനപ്പെടുന്നതിന്റെ കാരണം അവര് തന്നെയാണ്. കാരണം ഇത്രയും നേരം അവർ എന്തുകൊണ്ട് കഠിനപ്പെട്ടു എന്നുള്ളതിന്റെ കാരണമാണ് ഒമ്പതാം അധ്യായത്തിൽ പത്താം അധ്യായത്തിൽ പറഞ്ഞുകൊണ്ട് വന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് വിഭിന്നമായിട്ട് ഇവിടെ വരുമ്പം ദൈവം അവരെ കഠിനപ്പെടുത്തി, അതുകൊണ്ട് വിശ്വസിച്ചില്ല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. കഠിനപ്പെട്ടതിന്റെയും കഠിനമായതിന്റെയും ഒക്കെ ഉത്തരവാദിത്വവും അത് അവർക്ക് ദൈവം നൽകിയ ഫ്രീഡം വെച്ചിട്ട് അവർ ചെയ്തതാണെന്നും ഒരു ഒരു മനുഷ്യനും നശിച്ചു പോകാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിൽ നിന്ന് മാറ്റിവെക്കാതെ വേണം ദൈവം തൽക്കാലത്തേക്ക് അവർക്ക് കാഠിന്യം സംഭവിച്ചിരിക്കുന്നു, എന്നാലും അവരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ മാറ്റപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾ വായിക്കുന്ന വേറൊരു കാര്യമാണ് അവിടെ, ദൈവം അങ്ങനെ ജാതികളുടെ അപ്പോസ്തലനായതുകൊണ്ട് എന്റെ സ്വജാതിക്കാരിൽ വല്ല വിധേനയും സ്പർദ്ധ ഞാൻ ജനിപ്പിച്ചു. അവർ അവിശ്വാസത്താൽ ഒടിഞ്ഞുപോയി, അവ കൊമ്പുകൾ അവിശ്വാസത്താൽ ഒടിഞ്ഞുപോയി, അവിശ്വാസത്താൽ ഒടിഞ്ഞവരെയും ഞാൻ കൂട്ടി ചേർക്കും. പ്രിയപ്പെട്ടവരെ, വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു പേഴ്സണൽ അഫെയർ ആണ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കും. എന്നാൽ വിശ്വാസം എന്ന് പറയുന്നതിൽ ദൈവത്തിന്റെ പ്രവർത്തനവും ഉണ്ട്, നമ്മുടേതായിട്ടുള്ള ചില കാര്യങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുള്ള ചില ഇനീഷ്യേഷൻസും അതിലുണ്ട്. എന്നാൽ ഈ വിശ്വാസ എന്നുള്ള ഒരു പ്രക്രിയയിൽ ഞാൻ പലപ്പോഴും ചില പ്രിയ സഹോദരങ്ങളൊക്കെ ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ളതുപോലെ ദൈവം അല്ലേ സത്യത്തിൽ നമ്മളിൽ ഈ വിശ്വാസം തരുന്നതും ജനിപ്പിക്കുന്നതും ഒക്കെ ദൈവമല്ലേ? അതായത് മനുഷ്യൻ കണ്ണടച്ച് അസാധ്യമായൊരു സാധ്യം നടക്കുന്നു എന്നങ്ങ് വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് വിശ്വാസമാകുമോ? നിശ്ചയമായിട്ടും ഞാനോ ഉയർത്തപ്പെട്ടാൽ ഞാൻ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കുകയും ദൈവത്തിന് പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ സകല സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുമെന്നും ഈ ലോ എന്നുള്ള വാക്യങ്ങളൊക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഓരോ വ്യക്തിയുടെ ഹൃദയത്തോടും ദൈവം ഇടപെടുന്നുണ്ടെന്നും ഒരു വ്യക്തിയെ വിശ്വാസത്തിലേക്ക് നയിക്കാൻ തക്കവണ്ണം അവനെ ഒരുക്കിക്കൊണ്ട് വരുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണെന്നും എന്നാൽ മനുഷ്യന്റെ സമ്മതം കൂടാതെ അത് ദൈവം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവം മനുഷ്യനെ നേരത്തെ തന്നെ തീരുമാനിച്ചതിന് ശേഷം വിശ്വാസത്തിലേക്ക് ഇങ്ങനെ വലിച്ചോണ്ട് വരികയല്ല ചെയ്യുന്നത്, ഡ്രാഗ് ചെയ്യുകയല്ല ചെയ്യുന്നത്. മറിച്ച് അവന്റെ ഹൃദയത്തിൽ ഓരോ നിമിഷവും അവൻ ജനിക്കുമ്പം തൊട്ടും മരിക്കുന്നത് വരെ, നമ്മളൊരു സങ്കീർത്തനത്തെ വായിക്കുന്നത് പോലെ രാവിലെ മുതൽ അതിന്റെ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുന്നു, സൂര്യൻ ഭൂമിയെ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൂ. നിയമം ചെയ്ത എന്റെ വിശുദ്ധന്മാരെ എന്റെ അടുക്കൽ കൂട്ടുവിൻ എന്ന് ഭൂമിയെ വിളിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്നത് പോലെ, നമ്മൾ റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ വായിച്ചതുപോലെ അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു എന്ന് നമ്മൾ കണ്ടതുപോലെ ഓരോ വ്യക്തിയുടെ ഹൃദയത്തോടും സൃഷ്ടിയിലൂടെയും തന്റെ ആത്മാവിലൂടെയും ദൈവം ഓരോ വ്യക്തിയോടും ഇടപെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്ന് മാത്രമല്ല, ഈ സ്വർഗീയമായ കാര്യങ്ങൾ ഒരു വ്യക്തി അവന്റെ കഴിവുകൊണ്ടാണ് അവൻ ഗ്രഹിച്ചെടുക്കുന്നത്. ഒരു സ്വർഗമുണ്ടെന്നും ദൈവമുണ്ടെന്നും ദൈവത്തിന് നമ്മുടെ ജീവിതം കൊണ്ടുള്ള ഒരു പർപ്പസ് ഉണ്ടെന്നും അവൻ ഗ്രഹിക്കുന്നത് അവന്റെ ബുദ്ധിയുടെ അന്വേഷണ ഫലമായിട്ട് മാത്രം അതല്ല, മറിച്ച് ദൈവം അവന്റെ ഹൃദയത്തോട് ഇടപെടുകയും ഈ സ്വർഗീയ സത്യങ്ങള് അവന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തതാണെന്നും നമുക്കറിയാം. വളരെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു വാക്യം എബ്രായർക്ക് എഴുതുന്ന ലേഖനം നാലാം അധ്യായം അതിന്റെ രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നാമും അവരെ പോലെ ഒരു സദ്വർത്തമാനം കേട്ടവരായിരുന്നു ആണ്. എന്നാൽ അവർ കേട്ട വചനം വിശ്വാസമായി പരിണമിക്കായക കൊണ്ട് അവർ കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല എന്നവിടെ എഴുതിയേക്ക്. പ്രത്യേകം ശ്രദ്ധിക്കണം, it was not mixed with faith എന്ന് പറയുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവം പല ആത്മീയമായിട്ടുള്ള സത്യങ്ങളും ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ പകർന്നു കൊടുക്കുമ്പോൾ അതിനെ താഴ്മയോടെ സ്വീകരിച്ച് ഒരു ശിശു അതിനെ ഉൾക്കൊള്ളുന്നത് പോലെ ഉൾക്കൊണ്ട് ദൈവകരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിക്കേണ്ടതിന്റെ ആവശ്യം നമുക്കറിയാനായിട്ട് കഴിയും. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ ഈ എബ്രായ ലേഖനം പലപ്പോഴും വായിക്കുമ്പം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഒരു ദൈവിക വെളിപ്പാടായി വിശ്വാസം എന്ന് പറയുന്നത്. ദൈവം ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ എൻലൈറ്റൻ ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യമാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം വായിക്കുമ്പം വിശ്വാസത്തെക്കുറിച്ച് പല വ്യക്തികളിൽ വ്യാപരിച്ച വിശ്വാസത്തെക്കുറിച്ച് വായിക്കുമ്പോഴും അവരുടെ ആരുടെയെങ്കിലും ശ്രേഷ്ഠതയായിട്ടല്ല, മറിച്ച് ദൈവം അവരെ സഹായിച്ച് ഈ വിശ്വാസത്താൽ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കാനായിട്ട്, കയ്യിൻ്റെതിലും ഉത്തമമായ യാഗം കഴിക്കാനായിട്ട്, സ്വർഗത്തിൽ നിലനിൽക്കുന്ന സമ്പത്ത് ഉണ്ടെന്നറിഞ്ഞ് സമ്പത്തുകളുടെ അപഹാരവും സന്തോഷത്തോടെ സഹിച്ചുകൊള്ളുവാൻ അവർക്കിടയാക്കി തീർത്തത് ഈ ദൈവം അദൃശ്യമായ ചില സ്വർഗീയ കാര്യങ്ങളെ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തതിന്റെ പശ്ചാത്തലത്തിലാണ് എന്ന് നമുക്ക് കാണാം.
ആ അർത്ഥത്തിലാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ആ അതിനെ എടുത്ത് അതിന്റെ കോണ്ടസ്റ്റിൽ നിന്ന് മാറ്റി എത്രയോ പേരത് പറയുന്നു. എന്നാൽ വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗീയമായ കാര്യങ്ങളെ കുറിച്ചുള്ള വെളിപ്പാട്, അതിന് ആ കാര്യത്തെക്കുറിച്ചുള്ള ഉറപ്പും സ്വർഗീയമായ കാര്യങ്ങളെക്കുറിച്ചുള്ള നിശ്ചയവുമാ അവിടെ പറയുന്നത്. അല്ലാതെ ഞാനെന്തെങ്കിലും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചെന്ന് വെച്ച് അതെല്ലാം വിശ്വാസമാണെന്ന് ദൈവത്തിന്റെ വചനത്തിൽ ഒരിക്കലും പറയുന്നില്ല. അങ്ങനെ നമ്മൾ വ്യാഖ്യാനിക്കാൻ പോയാൽ അതൊരു തെറ്റാ. നിശ്ചയമായും വചനത്തിൽ വായിക്കുക, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. അപ്പം he is the author of faith എന്ന് വായിക്കുമ്പോൾ എത്ര വിശാലമായിട്ട് അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. കാരണം എൻ്റെ വിശ്വാസത്തെ രചിച്ചവൻ, എൻ്റെ വിശ്വാസത്തിന്റെ ഓത്തർ, എൻ്റെ വിശ്വാസം എങ്ങനെയാണ്, എങ്ങനെയുള്ളതാണ് എന്നുള്ളത് ആ പതിനൊന്നാം അധ്യായത്തിൽ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിലായി പറയുന്നത് he is the author of my salvation, author of faith, എൻ്റെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു എന്ന് പറയാനായിട്ട് ഇടവരും. അപ്പോൾ ദൈവം ഈ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നെങ്കിലും ഒരു വ്യക്തിയിൽ അതൊരു വെളിപ്പാടായിട്ട് തീർന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഞാനിപ്പോ സുവിശേഷമൊക്കെ പറയുക, യേശു നമുക്ക് പകരമായിട്ട് മരിച്ചു, അങ്ങനെയാണ് ബ്രദറെ, ഇങ്ങനെയാണ് ബ്രദറെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വെച്ചത് കൊണ്ടല്ല കാര്യം. അത് ഹൃദയത്തിൽ ആഴമായി അത് ഒരു അനുസരണത്തിനായിട്ട് അത് സ്വീകരിക്കുകയും അതിന് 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 ദൈവസന്നിധി താഴ്ത്തി ഏൽപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ആ വചനം ഒരു ശക്തിയായിട്ട് തീരുക ചെയ്യും. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു എന്ന് പറയുന്നു. ഞാൻ പലപ്പോഴും ആറ്റമിക് എനർജിയുമായിട്ട് അതിനെ താരതമ്യപ്പെടുത്തുന്നത്. കാരണം ഒരു ഗ്രാം യുറേനിയം അല്ലെങ്കിൽ കുറച്ച് ഗ്രാം യുറേനിയം അത് ഒരു ആറ്റമിക് എനർജിയായിട്ട് മാറിക്കഴിയുമ്പോൾ എന്തുമാത്രം വലിയൊരു എനർജി ആകുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഈ പറയുന്ന ഒരുപക്ഷെ നമ്മൾ കാണുന്ന ഈ സക്കായിയുടെ കഥ, അല്ലെങ്കിൽ പാപിണിയായ സ്ത്രീയുടെ കഥ, അല്ലെങ്കിൽ മറ്റ് കഥ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതേ വചനം തന്നെ നമ്മുടെ ഹൃദയത്തിൽ ആത്മാവിൽ ക്രിയ ചെയ്ത് കഴിയുമ്പം നമുക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത നമ്മുടെ രക്ഷയുടെ യഥാർത്ഥ അനുഭവത്തിലേക്ക് നടത്തുന്ന ഒരു ശക്തിയായിട്ട് അത് നമ്മൾ രൂപാന്തരപ്പെടുക. അങ്ങനെ ഒരു ഒരു ശക്തമായ വെളിപ്പാടായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ദൈവവചനം തീരാനായിട്ടാ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ തീരുന്നില്ല എന്ന് വരികിൽ ഈ കേട്ട വചനം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ഈ കഥകളൊക്കെ പലർക്കും അറിയാം. എന്നാൽ ഈ കഥകൾ അറിയുന്നതല്ല വിശ്വാസം എന്ന് പറയുന്നത്. ഈ ഇതിന്റെ പിറകിൽ വ്യാപരിക്കുന്ന ആ ദൈവത്തിന്റെ വെളിപ്പാട് പ്രാപിക്കുകയും ആ ദൈവത്തിന്റെ വെളിപ്പാടിനാൽ നിറഞ്ഞു കഴിയുമ്പോൾ, ശക്തീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ രക്ഷയിലേക്ക് വളരാനുള്ള ഒരു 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 പ്രേരക ശക്തിയായിട്ട്, ഒരു വലിയ ആത്മീയ ശക്തിയായിട്ട് അത് നമ്മളിൽ തീരുന്ന ഒരു അനുഭവമാണ് അവിടെ എഴുതിയത്. അതിനെക്കുറിച്ച് ആ പൗലോസ് തന്റെ ലേഖനങ്ങളിൽ, ഗലാത്യർക്ക് എഴുതുന്ന ലേഖനത്തിലൊക്കെ പറയുന്നത്, ഞാനൊരു വെളിപ്പാടിനാൽ അത്രയെ പ്രാപിച്ചത്, മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യരാരുമല്ല എന്ന് പറയാനുള്ളത്.
ഈ ഇസ്രായേൽ മക്കൾക്ക് സംഭവിച്ചതും അത് തന്നെ ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. അവരിതൊക്കെ കേട്ടു, അറിഞ്ഞു, എന്നാൽ അവരിലൊരു വെളിപ്പാടായിട്ട് അത് പരിണമിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർക്കത് വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ള സത്യം നമുക്ക്. അപ്പോൾ അവിശ്വാസത്താൽ ഒടിഞ്ഞുപോയി, ചില കൊമ്പുകൾ ഒടിഞ്ഞുപോയി. എന്നാൽ അവിശ്വാസത്താൽ ഒടിഞ്ഞുപോയ കൊമ്പുകളെയും ഒട്ടിക്കാനായിട്ട് ദൈവത്തിന് എത്ര എന്തൊരു ആശ്വാസം തരുന്ന വചനങ്ങൾ. കാരണം അവിശ്വാസം കൊണ്ടാണ് പറ്റിപ്പോയത്, അത് വീഴ്ചയാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ആ ദൈവം ആഗ്രഹിച്ച നിലവാരത്തിൽ എത്താൻ കഴിഞ്ഞില്ല എങ്കിൽ തന്നെ വീണ്ടും നമുക്കൊരു പ്രോമിസ് തരിക, നിന്റെ നിന്റെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. ആകയാൽ തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനും വേണ്ടി അവന്റെ കൃപാസനത്തിനടുത്തേക്ക് അതിധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് ചെല്ലുക എന്ന് അവന്റെ വചനത്തിൽ നമ്മൾ വായിക്കും. നമ്മളെ സഹായിക്കാൻ കഴിയും, ഈർഷ്യപ്പെടാതെ, നമ്മളെ തള്ളിക്കളയാതെ, ചതഞ്ഞോടെ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി കെടുത്തിക്കളയുകയില്ല എന്ന് നമ്മളോട് വാഗ്ദത്തം ചെയ്ത കർത്താവ് അവൻ നമ്മളെ വീണ്ടും ശക്തീകരിക്കും. ഇസ്രായേൽ അവരോട് പറയുന്നത്, അവരെ വീണ്ടും ശക്തീകരിക്കും, അവരെ വീണ്ടും ചേർത്തൊട്ടിപ്പാൻ എനിക്ക് കഴിയും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ വരും ദിവസം അത്രയും വാക്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഇനി ബാക്കിയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇനിയും സബ്ജക്റ്റ് ഇല്ലാതെ വരും. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഈ ദിവസങ്ങളിൽ അവനോട് ചേർന്ന് വിശ്വാസത്തിൽ ഐക്യപ്പെട്ട് ആ ദൈവത്തിന്റെ പദ്ധതികൾ തിരിച്ചറിഞ്ഞ്, എന്നാൽ നമ്മുടെ ഭാഗത്തുള്ള ഉത്തരവാദിത്വം നിവർത്തിക്കപ്പെടാതെ വരുമ്പം പോലും വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകി നമ്മളെ ചേർത്തൊട്ടിക്കുന്ന ദൈവമാണെന്ന് മനസ്സിലാക്കി അവനോട് ചേർന്ന് ജീവിക്കാം. അതിനായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.